Hi friends, welcome back to Minnus kitchen. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു ഡ്രിങ്കുമായിട്ടാണ്. നാരങ്ങയുടെ ഇല ഉപയോഗിച്ചാണ് ഞാനിതിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നാരങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര, രണ്ട് ഏലക്ക, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, കുറച്ച് ഐസ് ക്യൂബ്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ആദ്യം നാരങ്ങയുടെ ഇല ഇട്ട് കൊടുക്കണം, പിന്നെ പഞ്ചസാര, ഇനി ഐസ് ക്യൂബ്, ഇനി ഏലക്ക, ഇഞ്ചി കഷ്ണം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അരിച്ചെടുത്തിട്ട് നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ജ്യൂസും കൂടിയാണിത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.